ഹലോ ഫ്രണ്ട്സ്, ഹോബി ഹബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കസ്റ്റാർഡ് പുഡിംഗ് റെസിപ്പി ആയിട്ടാണ്. ഇനി നമുക്ക് പുഡിംഗ് തയ്യാറാക്കാം. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: 1/2 ലിറ്റർ പാല്, വാനില എസൻസ്, കസ്റ്റാർഡ് പൗഡർ, പഞ്ചസാര. ഈ 4 ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ടാണ് പുഡിംഗ് ഉണ്ടാക്കുന്നത്. 5 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ കുറച്ച് പാലുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പാത്രത്തിൽ എടുക്കുക. ബാക്കിയുള്ള പാല് നമ്മൾ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കസ്റ്റാർഡ് മിക്സ് ഇതിലേക്ക് പതുക്കെ ചേർക്കുക. അതോടൊപ്പം 1/4 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇളക്കി കൊടുക്കേണ്ടത്. പുഡിംഗ് മിക്സ് നന്നായിട്ട് തിക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. പുഡിംഗ് മിക്സ് വെള്ളത്തിൽ വെച്ച് തണുപ്പിച്ചെടുത്തു. ഇനി ചെറിയ ഗ്ലാസ്സുകളിലേക്കും പാത്രങ്ങളിലേക്കും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 മണിക്കൂർ ഫ്രീസറിൽ വെച്ചാൽ നമ്മുടെ കസ്റ്റാർഡ് പുഡിംഗ് റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.